വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചിന്ത, ഒരു പിറവി കുരുടൻ, വേറൊരു വേഷൻ സുവിശേഷത്തിൽ പറഞ്ഞ രണ്ട് പേര് ഫോളോ ചെയ്തെന്ന്, വേറൊരു ഒരാൾ, എനിവേ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു കുരുടൻ കർത്താവിനെ ഫോളോ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ പുറകെ പോവുകയാണ്. കർത്താവ് വീടിനോട് അടുക്കുമ്പോൾ തിരിഞ്ഞു ചോദിച്ചു, എന്താണ് നിൻ്റെ ആവശ്യം, എന്താ ഞാൻ നിനക്ക് ചെയ്തു തരണ്ടേ? അവൻ പറയുന്നുണ്ട്, എൻ്റെ കണ്ണിന് എനിക്ക് കാഴ്ച മടക്കി ലഭിക്കണം. കർത്താവ് ഉടനെ അവനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ വിശ്വസിക്കുന്നു? Do you believe that am I able? എനിക്കത് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു? പെട്ടെന്ന് അവൻ പറഞ്ഞു, യെസ് ലോർഡ്. അന്നേരമാണ് കർത്താവ് അവനെ കരം നീട്ടി അവനെ തൊടുന്നതും ഒക്കെ നിന്റെ വിശ്വാസം പോലെ ഭവിക്കട്ടെ. ഇത് ദൈവം നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. നിങ്ങളായിരിക്കുന്ന, നിങ്ങൾ കടന്നു പോകുന്ന വേദനയ്ക്കകത്ത്, ആ പ്രതിസന്ധിക്കകത്ത് ദൈവത്തിന് നിങ്ങൾ ആശ്രയിക്കുന്ന മനുഷ്യനെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ മനുഷ്യരിലൂടെ ആയിരിക്കും ദൈവം പ്രവർത്തിക്കുന്നത്. കാരണം ദൈവത്തിന് ഭൂമിയിൽ പ്രവർത്തിക്കണേ കർത്താവ് അങ്ങനെ ചെയ്യും. ചിലർ പറയും നൂലെ കെട്ടിത്തരും, അല്ലെ പൊഴിച്ചു തരും, മന്ന പൊഴിച്ചു പോലെ ദൈവം പൊഴിച്ചു തരും, വ്യക്തികളിലൂടെ ആയിരിക്കും. പക്ഷെ അതിൻ്റെ സോഴ്സ് ദൈവം, മറ്റേ ലഭിക്കുന്ന റീസോഴ്സാണ് ദൈവം ആ സോഴ്സ്. എനിക്കിത് ചെയ്താൽ എൻ്റെ ഈ കടക്കെട്ടിൽ ഞാനൊരു ദൈവ പൈതലായതുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വിഷയത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ദൈവം പറയും, നിൻ്റെ മേൽ ഞാൻ പകർന്ന അഭിഷേകം നിൻ്റെ കടം വീട്ടും. ദൈവം വിശ്വസനായ. അപ്പം ഒരു രോഗാവസ്ഥയിൽ കിടക്കുമ്പോൾ അവൻ ചൊരിഞ്ഞ രക്തത്തിനകത്ത് കൊണ്ട അടിപ്പിണരുകൾക്കകത്ത് എൻ്റെ സൗഖ്യമുണ്ട്. അത് നാം വിശ്വസിക്കുക മാത്രം പോരാ, ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന നാം ഏറ്റു പറയണം, യെസ്, ഞാൻ വിശ്വസിക്കുന്നു, അവൻ ചൊരിഞ്ഞ രക്തത്തിനകത്ത്, അവൻ്റെ നാമത്തിൽ അടിപ്പിണറിനകത്ത് എന്നെ സൗഖ്യമാക്കാനുള്ള അഭിഷേകമുണ്ട്. അവൻ്റെ ആ അത്ഭുത ശക്തിക്ക് എന്നെ പുറത്തു കൊണ്ടുവരാൻ കഴിയും. കാരാഗൃഹം പോലെ ബന്ധനത്തിനകത്ത് കെട്ടപ്പെട്ടൊരു അനുഭവത്തിലാണ് നിങ്ങൾ കിടക്കുന്നതെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണം, ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഇത് മാത്രമേ പറയുന്നുള്ളൂ, നീ ഫേസ് ചെയ്യുന്ന ഈ വിഷയത്തിനകത്ത് ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ യെസ് യെസ് നീ പറയുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ തുടങ്ങുകയാണ്. ദൈവം അനുഗ്രഹിക്കേണ്ടത്. ആദ്യമായിട്ടാണ് ശ്രദ്ധിക്കുന്നെങ്കിൽ ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.